ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ശരത്തിനെ പിടിച്ച് വലിച്ചിട്ട് ശ്രുതി പറയാണ്, ഹാ നീ അങ്ങനെ അങ്ങ് പോയാലോ, നിന്നെ ഒന്ന് നന്നായിട്ട് പരിശോധിക്കണം പരിശോധിക്കണം എന്ന് പറഞ്ഞ് ഉന്തും തള്ളും കഴിയാണ്. അതിൻ്റെ ഇടയിൽ കയറി രേവതി പിടിച്ച് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, എന്നിട്ട് മാറ്റാനും പറ്റുന്നില്ല. അപ്പോൾ ശ്രുതി നല്ല നിലയിൽ തന്നെ അവനെ ഉപദ്രവിച്ചുകൊണ്ട് തന്നെ പറയാണ്, നിന്നെ നന്നായിട്ടൊന്നും പരിശോധിക്കാതെ വിടുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞ്. ഞാൻ പറയട്ടെ, എന്താ നിങ്ങൾ ചെയ്യുന്നത്, ഞാൻ പറയട്ടെ. അപ്പോൾ രേവതിയും പറയാണ്, വിട്, നിങ്ങളെന്തായി കാണിക്കുന്നത്? ചേച്ചി എന്തായി ചെയ്യുന്നത് ഇയാൾ, ചേച്ചി എന്തായി ചെയ്യുന്നേ? ഒടുവിൽ സഹികെട്ട് ശരത്തിന് നല്ല ദേഷ്യം വന്നു. അയാളുടെ ശ്രുതിയുടെ കോളറിൽ കയറി പിടിക്കുകയാണ്. ശ്രുതി പറയാണ്, ഏയ്. അപ്പോൾ ചന്ദ്രയും പറയുന്നുണ്ട്, ഡാ രേവതിക്കാണെങ്കിൽ പേടിയാവുന്ന അല്ല വിഷമമാവുന്നു. ശരത്തെ വിട്, ഇടാ മോനെ ശരത്തെ വിട് എന്ന് പറയാണ് രേവതി. ശ്രുതി അതിൻ്റെ ഇടയിൽ കയറിയിട്ട് വിട്, കൈയെടുക്ക് എന്ന് പറഞ്ഞ് തട്ടി മാറ്റിയിട്ട് ശ്രുതി ശരത്തിൻ്റെ മുഖത്തൊരു അടിവെച്ച് കൊടുത്തു. രേവതിയും അച്ഛനും ഒരുപോലെ ഞെട്ടി അവൾ അടിച്ചത് കണ്ടിട്ട്. ചന്ദ്രയ്ക്കാണെങ്കിൽ നല്ല സന്തോഷമായി. അവൻ മുഖത്ത് കൈയും വെച്ച് തടവിയിട്ട് നോക്കുവാണ്. അപ്പോൾ രേവതി ഇടയ്ക്ക് കയറിയിട്ട് പറയാണ്, ശ്രുതി നീ എന്തിനാ ഇപ്പം എൻ്റെ അനിയനെ അടിച്ചത്? ഇവനെ അടിക്കാൻ നിനക്കെന്താ അധികാരം? ഇവനെ ശ്രുതിയുടെ ഷർട്ടിൽ പിടിച്ച് അടിക്കാൻ നോക്കുമ്പോൾ ഞാൻ നോക്കി നിൽക്കണോ? ഇവൻ അയാളെ അടിക്കാൻ നോക്കിയിരുന്നോ? എന്ത് ധൈര്യത്തിലാണ് നീ ഇവൻ്റെ മേൽ കൈവച്ചത്? അപ്പോൾ ചന്ദ്ര പറയാണ്, വായടക്കടി, ഇവനെ അടിച്ചതിന് പകരം നീ ഇവളെ അടിക്കുവോ? പിന്നെ ചന്ദ്ര പറയാണ്, എന്താടാ സുധി നീ നോക്കി നിൽക്കുന്നേ, ഈ കള്ളനെ പിടിച്ച് പുറത്താക്ക്, മോറുടെ ഇങ്ങോട്ട് മോറുടെ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് സുധി തള്ളി കയറിയിട്ട് അവനെ പിടിച്ച് വലിച്ച് പുറത്താക്കാൻ പോവുകയാണ്. അപ്പോൾ രേവതി ഇടയ്ക്ക് കയറി പറയുന്നുണ്ട്, വിട് വിട്, ഇയാളെന്തീ കാണിക്കുന്ന, വിട്. പിന്നെ സുധി ഒന്നും നോക്കിയില്ല, പിടിച്ച് വലിച്ചു കൊണ്ടാന്ന് ഒറ്റ തള്ള്. അപ്പോൾ ആ തള്ളിയപ്പോൾ സമയത്ത് വീണത് സച്ചി ഉണ്ടായിരുന്നു വരുന്നത്. അപ്പോൾ സച്ചിയുടെ മേലാണ് വീണത്. സച്ചിയെ കണ്ടതും എല്ലാവരും ഞെട്ടുകയാണ്. അതായത് ചന്ദ്രയും ശ്രുതിയും ശ്രുതിയും ഒക്കെ ഞെട്ടുകയാണ്. രേവതിയും അപ്പോൾ ഒരു ആശ്വാസത്തിൻ്റെ നിഴലിൽ സച്ചിയെ നോക്കുകയാണ്. ശ്രീകാന്തും ഓടി വന്നിട്ട് ചോദിക്കുകയാണ്, എടാ എടാ എന്ത് പറ്റി, എന്ത് പറ്റിയതാടാ, എടാ എന്ത് പറ്റി? സച്ചി കുറേ സമയം കൊണ്ട് ശ്രുതിയെ നോക്കി നിൽക്കുകയാണ്. എന്താ സംഭവിച്ചതെന്നും അവന് തിരിഞ്ഞിട്ട് മനസ്സിലായിട്ടുമില്ല. അപ്പോൾ ശ്രുതിയും പേടിയോടെയാണ് സച്ചിയെ നോക്കുന്നത്, പ്രശ്നം നടക്കുന്നതിൻ്റെ പേടിയിൽ. അപ്പോൾ സച്ചി ബേക്കോട്ടടിച്ചിട്ട് പോയിട്ട് പറയാണ്, വാടാ, ശരത്തിനോട് പറയാണ്, നീ വാടാ. സച്ചി ചോദിക്കാണ്, എന്താ ഇവിടെ നടക്കുന്നേ? അപ്പോൾ ചന്ദ്ര, എന്തിനാടാ നീ ഇവനെ പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വന്നേ? ഇവനൊരു കള്ളനാ, അന്ന് നിന്റെ ബൈക്ക് മോഷ്ടിച്ചത് ഇവനാ, അതെനിക്കറിയാം. അത് കേട്ട് ശ്രുതി ചന്ദ്രയെ നോക്കുകയാണ്. അപ്പോൾ സച്ചി വീണ്ടും ചോദിക്കുകയാണ്, അതിനിപ്പോൾ എന്താ, നിങ്ങൾക്കെന്താ പ്രശ്നം? ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നാണല്ലടാ നീ ഒരു പെണ്ണ് കെട്ടിയത്, കഷ്ടം. ആ കുടുംബ മഹിമയൊക്കെ വിട്, ഞാൻ അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് തന്നെയാണ് കല്യാണം കഴിച്ചത്. ബൈക്ക് മോഷ്ടിച്ചതൊക്കെ പഴയ കഥയാ.
അതെന്തിനാ നിങ്ങൾ ഇപ്പോൾ എടുത്തിട്ടത്? അപ്പോൾ ശ്രുതി പറയാണ്, അമ്മേ ഇവനോടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട അമ്മേ, ഇവനോട് ഒരു കുടിയൻ. ഇതുപോലുള്ള കള്ളന്മാരുടെ കുടുംബത്തിൽ നിന്നല്ലാതെ ഇവനിക്കൊക്കെ വേറെ എവിടുന്ന് പെണ്ണ് കിട്ടാനാ? ഓ, അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് പെണ്ണ് കെട്ടിയ ഉത്തമാ, വാ പറയട്ടെ. എടാ പെരും കള്ളനായ നീ തന്നെ ഇതൊക്കെ പറയണം. പൗഡറേട്ടത്തി അറിയോ, മോഷണക്കേസിൽ ഡിഗ്രി എടുത്തവനാ നിന്റെ കെട്ടിയോൻ. ഇവൻ്റെ കയ്യിലെ കാർഡിൽ കുറേ ഡിഗ്രി എഴുതി കാണാം, അതില്ലേ മോഷണത്തിൻ്റെ ഡിഗ്രി മാത്രം കാണില്ല. എടാ ഇവിടെ എന്താ നടന്നതെന്ന് നിനക്കറിയോ? ചന്ദ്ര ചോദിക്കാം. അറിയാം, പോലീസുകാർ വന്ന് സംസാരിച്ച് പോയതല്ലേ. അച്ഛൻ എന്നെ എല്ലാം വിളിച്ച് പറഞ്ഞിരുന്നു. ചന്ദ്ര അപ്പോൾ തന്നെ അച്ഛനെ നോക്കുവാണ്. അപ്പോൾ ശ്രീകാന്ത് അപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത് അവൻ്റെ ബുക്കും ബാഗും ഒക്കെ നിലത്ത് വലിച്ചെറിഞ്ഞിട്ടാണുള്ളത്. ഇതെന്താ ബുക്സും ബാഗും ഒക്കെ തറയിൽ കിടക്കുന്നേ? അപ്പോഴാണ് രേവതി പറയുന്നത്, ശരത്ത് ഇവിടെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഇയാൾ ചെക്ക് ചെയ്തിട്ടിട്ടതാ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എന്താ ഏട്ടാ ഈ കാണിച്ചേ? ശരത്ത് സുധിയുടെ അടുത്തേക്ക് തിരിഞ്ഞിട്ട് പറയാണ്, കിട്ടിയ അവസരം നീ മുതലാക്കി അല്ലേടാ? ഇവർ ചെയ്തതിനൊക്കെ നീ നിന്നു കൊടുത്തു അല്ലേ? എടാ വാഴ ഇവൻ, വാഴ, വെറും വാഴ ഇവൻ, ഒരു കാറ്റ് വന്നാൽ വീഴും. നിനക്ക് രണ്ടെണ്ണം കൊടുക്കായിരുന്നില്ലടാ ഇവന്. നീ എന്താടാ ഇവനെ കൊണ്ട് എൻ്റെ മോനെ തല്ലിക്കാൻ നോക്കുവാണോ? ഇവൻ സുധിയുടെ ഷർട്ടിൽ കയറി പിടിച്ചതാ. ശ്രുതി അവൻ്റെ കവിളത്തൊന്ന് പൊട്ടിച്ചതുകൊണ്ട് അവൻ പേടിച്ച് പിന്മാറിയതാ. എടി നീ എന്തിനാ ഇവനെ അടിച്ചേ? അത് ശ്രുതിയെ ഇവൻ അടിക്കാൻ നോക്കിയപ്പോൾ ഞാൻ അടിച്ചതാ. ഇല്ല സച്ചിയേട്ടാ, ഞാൻ അയാളെ അടിക്കാൻ നോക്കിയില്ല. എന്നെ കയറി പിടിച്ചപ്പോൾ ഞാൻ അയാളുടെ ഷർട്ടിൽ കയറി പിടിച്ചതാ. മോഷ്ടിക്കാൻ വന്നതും പോരാ, അത് ചോദിച്ചതിന് അവൻ്റെ ഷർട്ടിൽ കയറി പിടിക്കുകയും ചെയ്തു. ചന്ദ്ര പറയാ, നീ അവനെ ന്യായീകരിക്കാൻ നോക്കല്ലേ. ശ്രുതി, നീ പോലീസിനെ വിളിക്ക്, ഇവനെ അവർ കൊണ്ടുപോയി കൈകാര്യം ചെയ്യട്ടെ. ചന്ദ്രേ, നീ ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കരുത്. അപ്പോൾ പറയാണ്, നിങ്ങൾ മിണ്ടാതിരിക്ക്, നിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെടണ്ട. ശ്രുതി, നീ പോലീസിനെ വിളിക്ക്. ആ വിളിക്ക്, നീ പോയി വിളിക്ക്, പോലീസിനെ വിളിക്ക്, അവർ വരട്ടെ. ശരത്തിനെയല്ല നിന്റെ കെട്ടിയോനെയായിരിക്കും അവർ പോലീസ് കൊണ്ടുപോകുന്നത്. ഹാ, നീ എന്താ വിളിക്കാതെ? വിളിക്ക്, പെട്ടെന്ന് വിളിക്ക്. പിന്നെ സച്ചി പറയാണ്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇവൻ എൻ്റെ ബൈക്ക് എടുത്തിരുന്നു. ആ കേസൊക്കെ മുമ്പേ കോംപ്രമൈസ് ആക്കിയതാ, എനിക്കൊരു പരാതിയുമില്ല. ഇപ്പം അവനെ ഒന്നും മോഷ്ടിച്ചില്ല, പിന്നെ പോലീസ് വന്ന് അവനെ എങ്ങനെ പിടിച്ചുകൊണ്ടുപോകും? പോലീസ് വരട്ടെ, അവർ വെറും കൈയോടെ പോവില്ല എന്തായാലും. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ഇവിടെ ഒരു പെരുങ്കള്ളനുണ്ടല്ലോ. എനിക്കും ശ്രീകാന്തിനും കൂടെ അവകാശപ്പെട്ട കാശെടുത്തിട്ടാണ് ഇവനോടിപ്പോയത്. പല വകുപ്പുകളും ചുമത്തി ഇവനെതിരെ കേസെടുക്കാം. അവർക്ക് ഞങ്ങൾ പരാതി എഴുതി കൊടുക്കാം. പിടിച്ചു കൊണ്ടുപോയി ജയിലിടട്ടെ ഇവനെ. 50 ലക്ഷം രൂപയും കൊണ്ടാണ് ഇവൻ ഓടിപ്പോയത്, പെരും കള്ളൻ. ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കട്ടെ എന്ന്. സുധി കാശ് മോഷ്ടിച്ചിട്ടൊന്നുമില്ല, കൊടുത്ത കാശ് വാങ്ങിച്ചതാ. ഇവൻ അച്ഛനെ പറ്റിച്ച കാശുമായിട്ട് മുങ്ങിയതാ. ആ കാശ് ഇവനൊരു പെണ്ണിന് കൊണ്ടുപോയി കൊടുത്തു. അവൾ ആ കാശും കൊണ്ട് മുങ്ങി. ആ പെണ്ണിൻ്റെ പേരിൽ ഇവൻ പോലീസിൽ പരാതി കൊടുത്തു. ആ കേസിൻ്റെ അന്വേഷണമായിട്ടാണ് പോലീസ് ഇവിടെ വന്നത്. ആ പെണ്ണിനെതിരെ ഇവന് കേസ് കൊടുക്കാമെങ്കിൽ ഇവനിക്കെതിരെ ഞങ്ങൾക്കും കേസ് കൊടുത്തൂടെ? രണ്ടുപേരും ചെയ്തത് ഒരേ കുറ്റമല്ലേ? ശ്രുതിയെ നോക്കി സച്ചി പറയാണ്, എന്താ പോലീസിനെ വിളിക്കുന്നില്ലേ?
കള്ളൻ്റെ അമ്മയും ഭാര്യ എന്താ ഒന്നും മിണ്ടാത്തേ? അച്ചി വിടറാ, അച്ഛൻ പറയാ. ശരത്തെ, ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് അറിയാതെയാണോ നീ വന്നത്? പോലീസ് വന്നതും അന്വേഷിച്ചതും ഒക്കെ ചേച്ചി വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവരോട് ക്ഷമ ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. കേട്ടല്ലോ, ക്ഷമ ചോദിക്കാൻ വന്നവനെ കള്ളൻ എന്ന് വിളിച്ച് അടിച്ചിറക്കാൻ നോക്കി. നീയൊക്കെ എന്തിനാടാ പഠിച്ചത്? അതിൻ്റെ വിവരമുണ്ടോ നിനക്ക്? ബൈക്ക് മോഷ്ടിച്ച ഇവനെ നിങ്ങൾ തല്ലി. അപ്പോൾ 50 ലക്ഷം മോഷ്ടിച്ച ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്നോ ചെയ്തു പോയ ഒരു ചെറിയ തെറ്റിൻ്റെ പേരിൽ ഇവൻ ക്ഷമ ചോദിക്കാൻ വേണ്ടി വന്നു. നീ വലിയ തെറ്റ് ചെയ്തു. എന്നിട്ട് അച്ഛനോടോ എന്നോടോ നീ ക്ഷമ ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. നീ ഒരു പെരും കള്ളനാ. തെല്ലും കുറ്റബോധമില്ല നിനക്ക്. നീ ചെയ്ത തെറ്റ് ഇനിയും ആവർത്തിക്കും. പഠിക്കാൻ പോകുന്നേയുള്ളടാ നിന്നെ വിശ്വസിച്ച പലരും. സച്ചി ദേ നീ അടങ്ങി നിൽക്ക് എന്ന് പറഞ്ഞ് അച്ഛൻ അവൻ്റെ അടുത്ത് പോവാണ്. എന്നിട്ട് പിന്നെ മറ്റുള്ളവരെ നോക്കിയിട്ട് പറയാണ്, ദേ ഈ വിഷയത്തിൽ ഇനിയൊരു ചർച്ച വേണ്ട. രേവതി, ശരത്തിനെയും കൂട്ടി അകത്ത് പോ, അവന് കഴിക്കാൻ എന്തെങ്കിലും എടുത്തു കൊടുക്ക്. ചെല്ലേ പോ. വേണ്ടെങ്കിൽ ഞാൻ പോയേക്കാം. എടാ എന്തെങ്കിലും കഴിച്ചിട്ട് പോ. രേവതി കൂട്ടിയിട്ട് പോയിട്ട് അവൻ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്ക്, ചെല്ലേ. ആടാ. രേവതി അവൻ്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് അവനെ കൂട്ടിക്കൊണ്ട് വരികയാണ്. ആദ്യം അവർ രണ്ടുപേരും ചേർന്ന് അവൻ്റെ പുസ്തകമൊക്കെ എടുത്തിട്ട് ബാഗിൽ വെക്കുകയാണ്. പിന്നെ അവൾ പറയാണ് വാ. അപ്പോൾ അത് കണ്ടിട്ട് ചന്ദ്ര പറയാണ് ഡി. അപ്പോൾ ബാക്കിൽ നിന്ന് അച്ഛൻ വിളിക്കുകയാണ്, ചന്ദ്രേ കയറി പോകത്ത്. ശരത്തിനെയും കൂട്ടി രേവതി അടുക്കളയിലേക്കാണ് പോയത്. എന്നിട്ട് രേവതി ചായ വെക്കുകയാണ് ശരത്തിന് വേണ്ടിയിട്ട്. ശരത്താണെങ്കിൽ കരയാണ്. അപ്പോൾ രേവതിയെ പിടിച്ചിട്ട് പറയാണ്, ആശ്വസിപ്പിച്ചിട്ട്, ശരത്തെ കരയാതെടാ, ഞാൻ മോഷ്ടിക്കരുതായിരുന്നു. അതിൻ്റെ ഭവിഷ്യത്ത് ഇത്ര വലുതായിരിക്കുമെന്ന് ഞാൻ അറിയില്ലായിരുന്നു ചേച്ചി. ഞാൻ കാരണം എൻ്റെ ചേച്ചിയും അമ്മയൊക്കെ. ഏയ് വീട് ശരത്തെ, അത് നീ കരയാതെ. പണക്കാർ എത്ര കോടികൾ മോഷ്ടിച്ചാലും പിന്നീട് അവർ അതെല്ലാം മറക്കും. പാവപ്പെട്ടവർ ഒരു രൂപ മോഷ്ടിച്ചാൽ ജീവിത അവസാനം വരെ കള്ളനെന്ന ആ പേരുണ്ടാവും. ആരും അത് മറക്കില്ല. ഒരിക്കൽ ഒരു തെറ്റ് ചെയ്തു, പിന്നീട് നീ അത് ആവർത്തിച്ചില്ല. എന്നിട്ടും അന്നത്തെ സംഭവം എടുത്തിട്ട് നിന്നെ എല്ലാവരും ഇനി ഒരിക്കലും ഒരു രൂപ പോലും മോഷ്ടിക്കരുത്. ഇതൊരു പാഠമാ മോനെ. ഇല്ലേ ചേച്ചി, ഇനി ഞാൻ തെറ്റ് ചെയ്യില്ല, മോഷ്ടിക്കില്ല. ഇവിടെ നടന്നതൊന്നും നീ അമ്മയോട് പറയരുത്. അമ്മയ്ക്കത് വിഷമാവും. ഇല്ലേ ചേച്ചി? ഞാൻ പറയില്ല. പിന്നെ രേവതി അവൻ്റെ മുഖമൊക്കെ തുടച്ചു കൊടുക്കുകയാണ്. പോട്ടെ, നീ കരയണ്ട കേട്ടോ. പിന്നെ കാണിക്കുന്നത് ശ്രീകാന്തിനെയും വർഷയുമാണ്. അപ്പോൾ വർഷ പറയാണ് വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട്, ഓക്കെ ബൈ, ഞാൻ പിന്നെ വിളിക്കാം. വൈകുന്നേരം പിക്ക് ചെയ്യാൻ വരില്ലേ? വരണോ? വൈകുന്നേരം 6 മണിക്ക് ഇവിടെ എത്തിയിരിക്കണം. വന്നില്ലെങ്കിൽ നീ പിണങ്ങും അല്ലേ? നീ വന്നില്ലെങ്കിൽ ഞാൻ നിൻ്റെ റെസ്റ്റോറൻറ്റിലെത്തും. എന്തായാലും നിൻ്റെ ബൈക്കിൽ കയറിയേ ഞാൻ പോകൂ.
ശരി, ഞാൻ വരാം, ബായ്. അങ്ങനെ ശ്രീകാന്ത് അവളെ അവിടെ ഇറക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പോകുന്ന വഴി വേറൊരു ബൈക്ക് വന്ന് അവന് വിലങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് അവൻ ചോദിക്കുകയാണ്, എന്താടാ മുഖത്ത് കണ്ണില്ലടാ നിനക്ക്? ഇപ്പം ഇടിച്ചേനല്ലോ. ഓഹോ, ഇപ്പം കുറ്റം എനിക്കായോ? താനല്ലേ റോങ് സൈഡിൽ നിന്ന് വന്നേ, എൻ്റെ വണ്ടിക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയത്? അപ്പോഴാണ് ശ്രദ്ധിച്ചത് ശ്രീകാന്ത് ബാക്കിൽ വേറെ ഒരു വണ്ടിയും രണ്ടുപേരും കൂടി വീണ്ടും വന്നിരിക്കുകയാണ്. മുന്നിൽ നിന്ന് വണ്ടിയെടുത്ത് മാറ്റടാ. അപ്പോൾ അവൻ പറയാണ്, നീ എന്താടാ ഒച്ച വെക്കുന്നേ? ശ്രീകാന്തിനോട് അവൻ ചോദിക്കുകയാണ്, വണ്ടിയെടുത്ത് മാറ്റിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? പിന്നെ എല്ലാവരും ബൈക്കിൽ നിന്നും ഇറങ്ങുകയാണ്. വണ്ടി എടുക്കാൻ നോക്കിയിട്ട് ഒച്ച വെക്കുന്നോടാ, ഇറങ്ങടാ. നീ ആര്, റോമിയോ? ഓ അത് ശരി എന്ന് പറഞ്ഞ് അവൻ ഹെൽമെറ്റൊക്കെ കഴിച്ചു വെക്കുകയാണ്. നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് കരുതിക്കൂട്ടി ഇറങ്ങിയതല്ലേ? ആണെങ്കിൽ പെൺകുട്ടികളെ വലവീശി പിടിക്കാൻ ഇറങ്ങിയിരിക്കുക അല്ലേ? കയ്യും കാലും ഒടിച്ച് വീട്ടിലിടും നിന്നെ ഞാൻ. ഓടാ, നീ ചെന്ന് ചെറിയ കുട്ടികളെ നോക്കി കണ്ണുരുട്ട്. അവർ പേടിച്ച് കരയുമായിരിക്കും, പക്ഷേ എന്നോട് വേണ്ട. ശ്രീകാന്ത് അതും പറഞ്ഞ് വണ്ടിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്തിൻ്റെ പുറത്ത് അടി വീണ് കഴിഞ്ഞു. എടാ എവിടെ പോവാടാ നീ? പിന്നെ മറ്റുള്ള രണ്ടുപേരും ഇടപെട്ട് കൂട്ടയടിയായി. അങ്ങനെ അവർ മൂന്ന് പേരും ചേർന്ന് ശ്രീകാന്തിനെ പെരക്കി അടിക്കുകയാണ്. അപ്പോഴാണ് അതുവഴി സച്ചിയും കാറും വന്നത്. സച്ചി കാറിൻ്റെ ഗ്ലാസ്സൊക്കെ താത്തിയിട്ട് നോക്കുകയാണ് ആരാണെന്ന്. സച്ചി ആളെ കണ്ടു, ശ്രീകാന്തല്ലേ അത്? സച്ചി പിന്നെ ഓടിപ്പോയി അവനെ ചവിട്ടി താഴെയിടുകയാണ്. എടാ ആരാ ഇവരൊക്കെ? അറിയില്ല ഏട്ടാ. അതിൽ ഒരുത്തൻ ഒരു വടിയുമായിട്ട് വരികയാണ്, എടാ എന്ന് വിളിച്ചിട്ട്. സച്ചി പിന്നെ ശ്രീകാന്തിനെ തട്ടി മാറ്റിയിട്ട് സച്ചി അവരുമായിട്ട് അടിയുകയാണ്. രണ്ടുപേര് ബൈക്കിൽ കയറിപ്പോയി. അപ്പോൾ ഒരുത്തൻ അവിടെ ബാക്കിയായി. അപ്പോൾ അവനെ അടിക്കാൻ വേണ്ടി സച്ചി പോയപ്പോൾ അവൻ പറയാണ്, സച്ചിയേട്ടാ അടിക്കല്ലേ സച്ചിയേട്ടാ, അറിയാതെ പറ്റിപ്പോയതാ. നീ സജീന്ദ്രൻ അനിയനല്ലേ? അതേ ഏട്ടാ. നീ എന്തിനാടാ എൻ്റെ അനിയനെ തല്ലിയത്? നിങ്ങളുടെ അനിയനായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു ഏട്ടാ. സോറി സച്ചിയേട്ടാ. Sorry brother. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, നീ എന്തിനാ ഇവരെ തല്ലിയത്? ജീവിക്കണ്ടേ? ആരാ നിങ്ങളെ പറഞ്ഞു വിട്ടത്? ആരാ? ആ അടിക്കല്ലേ സച്ചിയേട്ടാ, പറയാ സച്ചിയേട്ടാ. മധുസൂദൻ സാറില്ലേ, അദ്ദേഹ കാശ് തന്ന് തല്ലാനായി പറഞ്ഞു വിട്ടത്. സോറി, ആളറിയാതെ പറ്റിപ്പോയതാ. എടാ വല്ലതും പറ്റിയോ നിനക്ക്? ഹോസ്പിറ്റലിൽ പോണോ? ഇയാളെന്തിനാ നിന്നെ ആളെ വിട്ടടുപ്പിച്ചത്? എന്താ പ്രശ്നം? അച്ഛനും അദ്ദേഹവും തമ്മിലുള്ള പ്രശ്നത്തിൽ നീ ഇടപെട്ടോ? ഇല്ല, അത് വിട് ഏട്ടൻ ചെല്ല്, ഞാൻ പോവാ. സച്ചിയെ ശ്രീകാന്തിനെ തടഞ്ഞു വെച്ചിട്ട് പറയാണ്, എടാ അച്ഛനോടുള്ള ദേഷ്യം നിന്നോട് തീർക്കായിരിക്കും അയാൾ. അത്രക്കായ അയാൾ തിരിച്ചു കൊടുത്തിട്ടെന്നെ കാര്യം. പിന്നെ ശ്രീകാന്ത് വന്നിട്ട് പറയാണ്, ഏയ് സച്ചിയേട്ടാ സച്ചിയേട്ടാ നിൽക്ക്, ഞാനൊന്ന് പറയട്ടെ. അത് വിട്ടേക്കേട്ടാ, എൻ്റെ അനിയനെയാ അയാൾ ആളെ വിട്ട് അടിച്ചിരിക്കുന്നത്, അതിനുള്ള ശിക്ഷ അയാൾക്ക് കൊടുത്തിരിക്കണം. സച്ചിയേട്ടാ വേണ്ട വേണ്ട സച്ചിയേട്ടാ. സച്ചി പിന്നെ ഒന്നും നോക്കാതെ വണ്ടി എടുത്തിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ പിന്നാലെ തന്നെ ശ്രീകാന്തും ബൈക്ക് എടുത്തിട്ട് പോവാണ്. മധുസൂദൻ സാറ് മുകളിൽ നിന്നും താഴേക്ക് വന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ ആരാണെന്ന് ഇന്നാ ഡ്രൈവറുടെ മകൻ അറിയും. അപ്പോഴാണ് സച്ചിയും വണ്ടിയും ആ വഴിക്കേക്ക് വരുന്നത്.
അപ്പോൾ വർഷയുടെ അമ്മ ഭക്ഷണമൊക്കെ ടേബിളിൽ കൊണ്ടുവയ്ക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഏട്ടാ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പോൾ അയാൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇന്നെനിക്ക് ഒന്നും ഇറങ്ങില്ല. അയാൾ മനസ്സിൽ ഓരോന്നും ചിന്തിച്ചു കൂടുന്ന സമയം കൊണ്ട് സച്ചി ഓടിക്കയറുകയാണ് വീടിനകത്തേക്ക്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷവുമായിട്ട് പുതിയ ഭാഗമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും എൻ്റെ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്തിട്ട് കാണുക. അപ്പോൾ സി you all.